സ്വാതന്ത്ര്യമില്ലായ്മ എത്ര അപമാനകരമെന്ന ബോധ്യം പോലും മറഞ്ഞു തുടങ്ങിയ സമയത്താണ് സിറിയയിൽ അൽ അസദ് വീണതിനു ശേഷം മനുഷ്യരുടെ അറവുശാലയായി കുപ്രസിദ്ധി നേടിയ സൈറ്റ്നായ ജയിലിൽ നിന്ന് തടവുകാർ സ്വതന്ത്രരാക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യം എങ്ങനെ വിനിയോഗിക്കണമെന്ന് മാത്രമല്ല അവർ മറന്നു കഴിഞ്ഞിരുന്നത്. പേരിന് പകരം പലർക്കും ഓർമ്മയുള്ളത് തടവുപുള്ളിയുടെ നമ്പരാണ്. കണ്ണാടിയില്ലാതിരുന്നതിനാൽ പലരും സ്വന്തം മുഖച്ഛായ മറന്നു. വീടെവിടെയായിരുന്നെന്ന് മറന്നു. മരങ്ങളെയും ശുദ്ധവായുവിനെയും തെളിഞ്ഞ പ്രകാശത്തെയും മറന്നു. കനത്ത അസ്തിത്വ പ്രതിസന്ധിയും ആശയക്കുഴപ്പവും ഭയവും പെട്ടെന്ന് ചങ്ങലയഴിച്ചിറക്കിവിടപ്പെട്ടവരുടെ അനാഥത്വവും കൊണ്ട് പലർക്കും സന്തോഷിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ഇതുവരെ ഒരു ചിത്രം പോലും പുറത്തു വന്നിട്ടില്ലാത്ത നൂറുകണക്കിന് രഹസ്യ അറകളുണ്ടെന്ന് പറയപ്പെടുന്ന ആ കുപ്രസിദ്ധ തടവറയിൽ ആരൊക്കെ എവിടെയൊക്കെ സ്വയം മറന്ന് ജീവിതം തള്ളി നീക്കുന്നുണ്ടെന്ന് പോലും ആർക്കും ഒരു പിടുത്തവുമില്ല. വികാരങ്ങളുടെ ഈ തിരതള്ളലിനിടെ ജയിലിൽ പ്രിയപ്പെട്ടവരെ തിരഞ്ഞു വന്നവരത്രയും എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒറ്റ വാക്യം മാത്രം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഒക്കെ കഴിഞ്ഞു, തടവും അസദ് യുഗവും അവസാനിച്ചു, ഇനി പോകാം. ഇത്രമാത്രം മനസ്സ് മരവിച്ചവരായി പുറത്തുവരാൻ മാത്രം സൈറ്റ്നായ എങ്ങനെയാണ് അവരെ മാറ്റിയെടുത്തത്? സൈറ്റ്നായ എങ്ങനെ ഭൂമിയിലെ നരകമായെന്ന് മനസ്സിലാക്കാൻ ചില അനുഭവ സാക്ഷ്യങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ അന്വേഷണങ്ങളും മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. രാഷ്ട്രീയ എതിരാളികൾ, ആക്ടിവിസ്റ്റുകൾ, അസദ് കുടുംബത്തെ ചോദ്യം ചെയ്തവർ, മാറ്റത്തിനായി വാദിച്ചവർ തുടങ്ങി നിരവധി പേരെയാണ് ഈ കുപ്രസിദ്ധ ജയിലിൽ അടച്ചിരുന്നത്. പതിറ്റാണ്ടുകളായി സിറിയൻ മിലിറ്ററി പോലീസും മിലിറ്ററി ഇന്റലിജൻസും ചേർന്നാണ് സൈറ്റ്നായ ഭരിച്ചിരുന്നത്. 1987 മുതലാണ് ഈ ജയിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്. ഹഫീസ് അൽ അസദ് ഭരിക്കുമ്പോഴാണ് ഇത് പ്രവർത്തിച്ചു തുടങ്ങിയത്. നിലവിൽ എത്ര തടവുകാർ ഇതിനുള്ളിലുണ്ടെന്ന കൃത്യമായ കണക്കുകൾ എവിടെയും ലഭ്യമല്ല. 20,000 ആളുകൾ വരെ ഈ ജയിലിൽ ഉൾക്കൊള്ളാനാകുമെന്നാണ് BBC report ചെയ്യുന്നത്. ബേസ്മെന്റുകളും രഹസ്യ അറകളും രഹസ്യവാതിലുകളും തുരങ്കങ്ങളും തുടങ്ങി ആരൊക്കെ എവിടെയൊക്കെ പാർക്കുന്നുവെന്ന് തീരെ കണ്ടുപിടിക്കാനാകാത്ത വിധത്തിലാണ് ജയിലിന്റെ നിർമ്മാണം. ഇക്കഴിഞ്ഞ ദിവസം വരെ ജയിലിനുള്ളിൽ നിന്നുള്ള ഒരു ഫോട്ടോ പോലും പുറംലോകത്തിന് ലഭ്യവുമായിരുന്നില്ല. ഓരോ ആഴ്ചയും ജയിലിൽ ഒരു ഡസൻ പേരെങ്കിലും വധിക്കപ്പെടാറുണ്ടെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകളുടെ കണക്ക്. 2011-നും 2016-നും ഇടയിൽ മാത്രം 13,000 സിറിയക്കാർ വരെ കൊല്ലപ്പെട്ടതായി ആംനസ്റ്റി കണക്കാക്കുന്നു. ആ ജയിലിനുള്ളിൽ തീരെ ചെറിയ കുട്ടികൾ വരെ പാർത്തിരുന്നതായി തടവുകാരുടെ മോചനത്തിന് ശേഷം പുറത്തുവന്ന വീഡിയോ തെളിയിക്കുന്നു.
يا حرام. منين عمي؟ شو بدك غراضك؟ امانات يا اختي، هلا وش الامانات؟ منين عمي؟ هلا بطلع لك اياهم، روحي. هلا طيب تاخذيهم معي. اطلعوا. الحمد لله على السلامة، اطلعوا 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 اطلعوا، روحوا. الحمد لله على السلامة، اطلعوا اطلعوا.
മനുഷ്യാവകാശ സംഘടനകൾ ബ്ലാക്ക് ഹോളെന്നും മനുഷ്യരുടെ അറവുശാലയെന്നുമാണ് ഈ ഇരുണ്ട തടവറയെ വിളിച്ചിരുന്നത്.
സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന്റെ വടക്ക് 30 കിലോമീറ്റർ അകലെ ഹാഫിസ് അൽ അസദിന്റെ വസതിക്കടുത്താണ് ഈ കുപ്രസിദ്ധ ജയിൽ. അതികഠിനമായ സുരക്ഷയാണ് ഈ കെട്ടിടത്തിനുള്ളത്. സാധാരണ തിങ്കൾ ബുധൻ ദിവസങ്ങളിലാണ് വധശിക്ഷകൾ നടക്കാറുള്ളതെന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ എലിവിൻ എന്ന സ്ത്രീ ഫ്രാൻസ് 24നോട് പറഞ്ഞു. വധിക്കുന്നതിന് മുൻപായി 3 മിനിറ്റിൽ താഴെ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വിചാരണ ഒരു വഴിപാട് പോലെ നടത്തും. ഇതിനുശേഷം ഇവരെ ബേസ്മെന്റിലെത്തിച്ച് നേരെ തൂക്കിക്കൊല്ലും. കൊല്ലുന്നതിന് മുൻപ് പോലും അതിക്രൂരമായി മർദ്ദിക്കും. മൃതദേഹങ്ങൾ ഹൈഡ്രോളിക് പ്രസ് ഉപയോഗിച്ച് ഞെരിച്ച് നശിപ്പിക്കാറ് പോലുമുണ്ടെന്ന് രക്ഷപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നു. ജയിലിൽ ചിലർക്കൊക്കെ വിശന്ന് മരിച്ച് ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭാഗ്യമുണ്ടായെങ്കിലും മറ്റു ചിലർ അവിടെ നൽകുന്ന ഒരു പഴത്തിന്റെയോ ഒരു സ്പൂൺ ധാന്യപ്പൊടിയുടെയോ ബലത്തിൽ മരണത്തിനും സഹനത്തിനുമിടയിലുള്ള പാലത്തിലൂടെ നടന്നു. തടവറയിലെ മാനസിക പീഡനത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ തങ്ങളുടെ ജീവിതത്തിലുടനീളം വേട്ടയാടുന്ന ട്രോമയായി നിലനിൽക്കുമെന്ന് ഇവർ തിരിച്ചറിയുന്നുണ്ട്. തടവുകാർക്ക് എത്രമാത്രം ഭയപ്പെടാനാകുമെന്നതിന്റെ പരിധിയെ നിരന്തരം പരീക്ഷിക്കുന്ന വിധത്തിലായിരുന്നു ജയിലിലെ മാനസിക പീഡനങ്ങൾ. സഹതടവുകാരെ വല്ലാതെ ദേഹോപദ്രവമേൽപ്പിക്കുമ്പോൾ അവർ അലറി വിളിക്കുന്ന ശബ്ദം റെക്കോർഡ് ചെയ്ത് തങ്ങളെ കേൾപ്പിക്കുമായിരുന്നുവെന്ന് രക്ഷപ്പെട്ടവർ പറയുന്നു. ഏത് നിമിഷവും തൂക്കിലേറ്റപ്പെടാമെന്ന ഭയത്തിന്റെ മുനയിൽ അവരെ സദാ നിർത്തി. സ്ത്രീകൾ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു. സ്ത്രീകളെ പീഡിപ്പിക്കാൻ ബന്ധുക്കളായ തടവുകാരെ നിർബന്ധിച്ചു. ഇല്ലെങ്കിൽ അവരെയും മർദ്ദിക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. തടവിനൊരു അറ്റം മാത്രമേയുള്ളൂവെന്നും അത് മരണമാകാതെ മറ്റൊന്നുമാകില്ലെന്നും ഉറപ്പിച്ച് ജീവിച്ചവരോടാണ് കഴിഞ്ഞ ദിവസം വിമതർ നിങ്ങളിനി സ്വതന്ത്രനാണെന്ന് പറയുന്നത്. ചിലരെല്ലാം അത് ഉൾക്കൊള്ളാനാകാതെ, അത് വിശ്വസിക്കാൻ ധൈര്യം പോലുമില്ലാതെ ബോധം കെട്ട് വീണു. സേമർ ജൗദത്ത് ഇസ്മയിൽ എന്നയാൾ അതിനുദാഹരണമാണ്. ഒരിക്കലും തുറന്നു കണ്ടിട്ടില്ലാത്ത ആ ഇരുണ്ട തടവറയുടെ വാതിൽ ഇപ്പോൾ മലർക്കെ തുറന്നു കിടക്കുകയാണെങ്കിലും പ്രിയപ്പെട്ടവരെ തിരഞ്ഞ ബന്ധുക്കൾ ഓടിക്കിതച്ചെത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ആർക്കും ഒരു ഊഹം പോലുമില്ലാത്ത രഹസ്യ അറകളിൽ ഇപ്പോഴും വെളിച്ചം കാത്ത് മനുഷ്യർ കിടപ്പുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.